വളരെ താമസം കൂടാതെ തന്നെ നമുക്ക് ഒരു നിയമ ഭേദഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ ചില കോടതികൾ വ്യാജ പരാതി കൊടുത്ത സ്ത്രീകളെ ശിക്ഷിച്ചിട്ടുള്ള ചരിത്രവും നമ്മളുടെ രാജ്യത്തുണ്ട്.
സാർ, ഇപ്പോൾ വ്യാജ പോക്സോ കേസുകളുടെയും വ്യാജ പീഡന കേസുകളുടെയും വാർത്തകളാണല്ലോ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. പരാതി കൊടുത്തവർക്കെതിരെ ഇരകളായവർക്ക് എന്ത് നിയമ നടപടികളാണ് സ്വീകരിക്കാൻ പറ്റുന്നത്?
പരാതികൾ വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പുതിയ ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിതയിൽ അവർക്കെതിരെ ഒരുപാട് വകുപ്പുകളിൽ കേസ് ചാർജ് ചെയ്യാൻ സംവിധാനമുണ്ട്. ബി എൻ എസ് ഇരുന്നൂറ്റി പതിനേഴ് മുതൽ ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് അങ്ങനെ പല വകുപ്പുകളുമുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി എട്ട്, ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്, ഒത്തിരി വകുപ്പുകളുണ്ട്. പക്ഷേ അതിലെ ഒരു ഡ്രോബാക്ക്, ഇതെല്ലാം നോൺ കോഗ്നൈസബിൾ ഒഫൻസസ് ആയതുകൊണ്ട് കോടതിയുടെ അനുമതിയോടുകൂടിയേ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും കേരള പോലീസ് ആക്ടിൽ നൂറ്റി പതിനേഴ് ഡി എന്ന് പറഞ്ഞ ഒരു വകുപ്പുണ്ട്. അത് പോലീസിന് നേരിട്ട് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. വ്യാജ പരാതികളാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് പോലീസിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ട് കോടതിയിൽ പരാതിയുമായി സമീപിക്കണം. അവിടെയും വരുന്ന ഒരു ബുദ്ധിമുട്ട്, ജില്ലാ കോടതിക്ക് മാത്രമേ ഇതിലെ ചില സെക്ഷൻസിലെ വകുപ്പുകൾ അനുസരിച്ച് കേസ് എടുക്കാനായിട്ട് പോലീസിന് നിർദ്ദേശം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. മജിസ്ട്രേറ്റ് കോടതിയുടെ അധികാര പരിധിയിൽ വരുന്ന വകുപ്പുകളല്ല പലതും. അപ്പോൾ ആ നിയമത്തിന് ഭേദഗതി നടത്തേണ്ടതായിട്ടുണ്ട്. ഇന്ത്യൻ സുപ്രീം കോടതി തന്നെ പല കേസുകളിലും ഇരകൾ എന്ന് അവകാശപ്പെട്ട് ഈ സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കേണ്ട നിയമങ്ങൾ വെപ്പണൈസ് ചെയ്ത് ആയുധവൽക്കരിച്ച് ദുരുപയോഗപ്പെടുത്തുന്നതിനെ കുറിച്ച് കർക്കശ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വളരെ താമസം കൂടാതെ തന്നെ നമുക്ക് ഒരു നിയമ ഭേദഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ ചില കോടതികൾ വ്യാജ പരാതി കൊടുത്ത സ്ത്രീകളെ ശിക്ഷിച്ചിട്ടുള്ള ചരിത്രവും നമ്മളുടെ രാജ്യത്തുണ്ട്.